ഞാൻ എറണാകുളം അതിരൂപതയിലെ തൃക്കാക്കരയിലെ ബ്ലെസ്സഡ് സാക്രമെൻറ്റ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായത് കുവൈറ്റിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന സിസ്റ്ററാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. ആ സമയത്ത് ഞാൻ light a candle prayer request എല്ലാ കാര്യങ്ങൾക്കും ഇടുമായിരുന്നു. അതിലൂടെ എനിക്ക് ഒരുപാട് നന്മകൾ അനുഗ്രഹങ്ങളും ലഭിക്കാനിടയായി വന്നിട്ടുണ്ട്. 2021 എനിക്ക് ഹൈപ്പർ തൈറോയിഡ് വരികയും കണ്ണിന് കംപ്ലൈൻറ്റ് വരികയും ഗ്രേവ് ഡിസീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. ഹൈപ്പർ തൈറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ഇതിന് വേണ്ടിയിട്ട് സർജറി മാത്രമാണ് അവർ പറഞ്ഞിരുന്ന ഒരു ഓപ്ഷൻ. സർജറി നമുക്ക് അവിടെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയിലൂടെ മാത്രം പോകുമായിരുന്നു. ലൈറ്റ് എ കാൻഡിൽ റിക്വസ്റ്റ് ഇടുമായിരുന്നു. 2022 ഞാൻ പോരുന്നതിന് മുമ്പായിട്ട് അയർലൻഡിലേക്കൊരു HCയുടെ ഇൻ്റർവ്യൂ വന്നിരുന്നറിഞ്ഞു. അങ്ങനെ ഞാൻ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് മുമ്പ് ഹസ്ബൻഡ് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു കോവിഡിനും മുൻപായിട്ട്. അതിൻ്റെ കാശ് രൂപവും തൈലവും എനിക്ക് വേറെ ഫ്രണ്ട് വഴി കൊടുത്തു വിട്ടിരുന്നു. അത് വെച്ചിട്ടാണ് എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവാൻ സാധിച്ചു. ആ സമയത്ത് തന്നെയാണ് എനിക്ക് ഹൈപ്പർ തൈറോയിഡിൻ്റെ ഇത് വന്നത്. അങ്ങനെ ഞാൻ കുവൈറ്റിൽ നിന്ന് റിസൈൻ ചെയ്തു വന്നു. ഇവിടെ വന്ന് 2022 ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു. നിയോഗം വെച്ചു. നിയോഗത്തിൽ ഒരു കാര്യം വെച്ചത് എൻ്റെ കണ്ണിൻ്റെ കാര്യമായിരുന്നു. അതിൽ ഞാൻ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. വേറെ പ്രത്യേകിച്ച് മരുന്നുകളായിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ണിന് വേണ്ടിയിട്ടുള്ളതൊന്നും ചെയ്തിട്ടില്ല. പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കണ്ണിൻ്റേത് ഞാൻ ഓപ്പറേഷനാണ് അവിടെ നിന്ന് അവർ പറഞ്ഞിരുന്നത്. ആ ഓപ്പറേഷൻ നടത്താൻ നമുക്കവിടെ സാധിക്കുമായിരുന്നില്ല കുവൈറ്റിലായതുകൊണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ചു. അപ്പോഴും അവർ സർജറി തന്നെയാണ് പറഞ്ഞിരുന്നത്. നമ്മളതുമായിട്ട് മുൻപോട്ട് പോയില്ലായിരുന്നു. സർജറിയായിട്ട് പ്രാർത്ഥിക്കുന്നതിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ഞാൻ 2022 ഉടമ്പടി എടുക്കുമ്പോൾ പറയുന്ന നിയോഗത്തിൽ ഞാൻ കാര്യം വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ജൂണിൽ ഞാൻ പുതുക്കിയപ്പോഴും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കണ്ണ്. അന്നേരം ഒരു കണ്ണിന് ഒരു കോങ്കണ്ണ് പോലെ ഉണ്ടായിരുന്നു. ഒരു കണ്ണ് മാത്രമായിരുന്നു വലുതായിട്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. അതുള്ളിലോട്ട് കയറ്റി സർജറി ചെയ്യണമായിരുന്നു, ഇല്ലെങ്കിൽ മാറില്ലായിരുന്നു. ബ്ലേഡ് വിഷനും ഉണ്ടായിരുന്നു. ഒന്നും മുൻപിലുള്ളതൊന്നും കാണാനും ക്ലിയറായിട്ട് കാണാനും പറ്റത്തില്ലായിരുന്നു. ഈ ഉടമ്പടി തൈലം മാത്രം ഉപയോഗിച്ച് എനിക്ക് സർജറി കൂടാതെ എൻ്റെ കണ്ണ് ഇപ്പോൾ പൂർണ്ണ സൗഖ്യമായി വന്നിട്ടുണ്ട്. എൻ്റെ കണ്ണ് പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വർക്ക് പെർമിറ്റ് എനിക്ക് രണ്ടാമത്തെ വർക്ക് പെർമിറ്റ് എനിക്ക് പുതുക്കാൻ വെച്ചിട്ട് റെഡി ആവുന്നുണ്ടായിരുന്നില്ല. മാർച്ചിൽ ഞാൻ ഉടമ്പടി ഇവിടെ എടുത്തു. അതിലും എൻ്റെ വർക്ക് പെർമിറ്റിൻ്റെ കാര്യം വെച്ചിരുന്നു. ജൂണിൽ ഞാൻ പുതുക്കി. പുതുക്കുന്ന സമയമായപ്പോഴത്തേക്കും എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബൈബിൾ വായനയിലും ഇച്ചിരി മുടക്കങ്ങൾ വരുമായിരുന്നു. അതിനുശേഷം എനിക്ക് ഒരുപാട് രോഗികളെ സുഖപ്പെടുത്താനുള്ള രീതിയിൽ എനിക്ക് രോഗി കൊടുക്കാനുള്ള സാധിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെയൊരു നന്മ എനിക്ക് ചെയ്യാൻ സാധിച്ചതിലൂടെയും ഒരുപാട് ആത്മീയമായി എനിക്ക് മാറാൻ സാധിച്ചു. എനിക്ക് തന്നെ എന്നെ തന്നെ മാറ്റുവാൻ സാധിച്ചു. അതിലൂടെ എനിക്ക് വർക്ക് പെർമിറ്റിൻ്റെ ഇത് തടസ്സം വന്നത് മാറിക്കിട്ടി ജൂണിലുള്ളത്. അങ്ങനെ ഞാൻ അയർലൻഡിന് പോകുന്നതിന് 2 ദിവസം മുൻപ് എനിക്ക് സെപ്റ്റംബറിൽ പോകാൻ സാധിച്ചു. പോകാനുള്ള ഇതെല്ലാം റെഡിയായി. ആ ഉടമ്പടി പുതുക്കലിൽ അതിനു മുമ്പ് എനിക്ക് ഉടമ്പടി പുതുക്കാൻ സാധിച്ചില്ല. 2 ദിവസം മുമ്പ് എനിക്ക് കയറി പോകണമായിരുന്നു. അങ്ങനെ NRIയിലോട്ട് മാറ്റിയിട്ടാണ് ഞാൻ അയർലൻഡിന് പോകുന്നത്. പോകുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു, പുതുക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത്. അത് കഴിഞ്ഞ് 2023 ഞാൻ അയർലൻഡിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനിവിടെ ആദ്യമായിട്ടാണ് ഉടമ്പടി ധ്യാനം നമ്മൾക്ക് വിദേശത്തേക്ക് നടത്തുന്നത്. അങ്ങനെ അയർലൻഡിലാണ് ആദ്യമായിട്ട് സഞ്ചാരി മാതാവ് എനിക്ക് വേണ്ടി അവിടെ വന്നതുപോലെയായിരുന്നു. എനിക്കവിടെ ഉടമ്പടി എടുക്കാൻ സാധിച്ചു. പിന്നീട് എൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങളാണ് വന്നത്. ആത്മീയമായി ഒരുപാട് മാറാൻ സാധിച്ചു. എനിക്ക് കാരുണ്യപ്രവർത്തികൾ ഒരുപാട് എനിക്ക് മാസം തോറും ചെയ്യുവാനുള്ള അനുഗ്രഹം എനിക്ക് മാതാവ് തന്നുകൊണ്ടേയിരുന്നു. ബൈബിൾ വായന ഒരിക്കലും മുടക്കാതെ എനിക്ക് ചെയ്യാൻ സാധിച്ചു. എനിക്ക് വേണ്ടിയല്ല ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ലീവിന് വന്ന സമയത്ത് കണ്ണിൻ്റെ ഇത് ശരിക്കും പൂർണ്ണ മാറിയതിൻ്റെ സാക്ഷ്യം പറയാൻ സാധിച്ചില്ലായിരുന്നു. അതിനൊരുപാട് ക്ഷമ ചോദിക്കുന്നു അമ്മ മാതാവിനോട്. ഇപ്പോഴാണ് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചത്. അതിനുശേഷം അച്ഛൻ്റെ അടുത്തുനിന്ന് കാശ് രൂപം ലഭിക്കുകയും അതുവഴിയായിട്ട് ഞാൻ തിരിച്ച് ഇവിടെ ലീവിന് വന്ന സമയത്ത് എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അഖണ്ഡ ജപമാല എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ സാധിച്ചായിരുന്നു. അത് കൊണ്ടുപോയിട്ട് എൻ്റെ കയ്യിൽ ഒരു വർഷം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എനിക്ക് അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഉടമ്പടി എടുത്തവരൊന്നും ചെല്ലുവാനോ എനിക്ക് ഉണ്ടായിരുന്നില്ല. നമുക്ക് കൂടെ ഉടമ്പടി എടുത്തവർ വേണമായിരുന്നു. ഞാനൊരു ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്. ആ സ്ഥലത്ത് എൻ്റെ അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഒരുപാട് വിഷമമുണ്ടായിരുന്നു എനിക്ക്. ഒരു വർഷം എൻ്റെ കയ്യിൽ അതങ്ങനെ ഇരിക്കുവാണല്ലോ. അച്ഛൻ എനിക്ക് തന്നു വിട്ടത് എനിക്ക് ചെല്ലാനും സാധിച്ചില്ല. അതുപോലെ കഴിഞ്ഞ വർഷം കറക്റ്റ് ഡിസംബർ 7-നുള്ള അതിനു മുമ്പായിട്ട് കറക്റ്റ് ആ സമയത്ത് ഒരു ചേച്ചി എന്നോട് പറയുകയാണ്, മോൾക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട് വാട്സപ്പിൽ, ഉടമ്പടി എടുത്തവർക്കുണ്ട്, അതിനകത്ത് ചേരാൻ പറഞ്ഞു. ആ സമയത്ത് എൻ്റെ വർക്ക് പെർമിറ്റ് 9 മാസമായിരുന്നു. എൻ്റെ വർക്ക് പെർമിറ്റിന് വെച്ചിട്ട് അതാകുന്നില്ലായിരുന്നു. എത്ര തടസ്സം, ഓരോരോ തടസ്സങ്ങൾ. 2 മാസം കഴിയുമ്പോൾ ഒരു പേപ്പറില്ല, 3 മാസം കഴിയുമ്പോൾ വേറെ പേപ്പറില്ല, അങ്ങനെ അങ്ങനെ ഓരോരോ തടസ്സങ്ങളായി ഇങ്ങോട്ട് പോരാൻ എനിക്ക് സാധിച്ചില്ല. ഓൾറെഡി ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അതിന് അവസരത്തിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ അഖണ്ഡ ജപമാലയുടെ ഇത് വരുന്നത്. അങ്ങനെ എനിക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. എല്ലാ മാസം ആദ്യ വെള്ളിയാഴ്ചയോടെ 3 മണിക്ക് അഖണ്ഡ ജപമാലയുണ്ട് 7:30 വരെ. അത് ഞാൻ ഡിസംബറിൽ എനിക്ക് കൂടാൻ സാധിച്ചു. ജാനുവരിയിലായപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ തോന്നി, എനിക്ക് പോരാൻ സാധിച്ചില്ലല്ലോ നാട്ടിലോട്ട്, അതുകൊണ്ട് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്താലോ. അപ്പോൾ അച്ഛൻ്റെ ആ ധ്യാനത്തിൽ എപ്പോഴും എൻ്റെ മനസ്സിൽ എന്ത് വിഷമമുണ്ടോ അതായിരിക്കും ഓരോ ധ്യാനത്തിലും അച്ഛൻ എന്നോട് സംസാരിക്കുന്ന പോലെയായിരുന്നു. അതെല്ലാവരും ഇവിടെ പറയുന്ന കാര്യമാണ്, നമ്മളോട് സംസാരിക്കുന്ന പോലെയെന്ന്. പക്ഷെ അത് ഞാൻ ഓർക്കും, നമ്മളപ്പം എന്ത് വിഷമിച്ചിരിക്കുന്നു ആ കാര്യമാണ് അച്ഛൻ ആ ധ്യാനത്തിൽ നമ്മളോട് സംസാരിക്കാറുണ്ടായിരുന്നത്.
അങ്ങനെ എനിക്ക് ആ അഖണ്ഡ ജപമാലയിൽ ചേരാൻ സാധിച്ചു. ഡിസംബറിലും ജാനുവരിയിലും ഞാൻ കയറിയപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് പറയും ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ, വേറെ എനിക്ക് പുതുക്കാൻ നിവർത്തിയില്ലായിരുന്നു ലീവിന് വരാത്തതുകൊണ്ട്. അങ്ങനെ ഞാൻ ജാനുവരി 15 2025 ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയാണ്. ജാനുവരി 21-ന് എങ്ങനെയാണ് എനിക്ക് കിട്ടിയെന്ന് എനിക്കറിയില്ല. അതുവരെ ഞാൻ വർക്ക് പെർമിറ്റിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. ആ അഖണ്ഡ ജപമാലയിൽ ഒരു രഹസ്യം പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ചേട്ടൻ പ്രാർത്ഥിച്ചു, ഇതുവരെ വർക്ക് പെർമിറ്റ് കിട്ടാത്തവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, ഒരുപാട് പേര് തടസ്സമായി നിൽപ്പുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത്, ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല അമ്മേ, മറ്റുള്ളവർക്ക് വേണ്ടിയാണല്ലോ നമ്മൾ കൂടുതലായിട്ടും പ്രാർത്ഥിക്കേണ്ടത്. അച്ഛൻ്റെ അതിൽ ഓരോന്നിലും പറയാറുള്ളതാണ്. അങ്ങനെ ഞാൻ അതിൽ പ്രാർത്ഥിക്കുന്നവർക്കും അവിടെ കിട്ടാൻ ലഭിക്കാനിരിക്കാത്ത എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ജാനുവരി 21-ന് എൻ്റെ വർക്ക് പെർമിറ്റ് അടിച്ചു കിട്ടുകയാണ്. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. ക്യാൻസലായി എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ റിജക്റ്റ് എന്ന് പറഞ്ഞു വരെ അതിൻ്റെ തൊട്ടാഴ്ചയിൽ തന്ന സംഭവമാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് 21-ാം തീയതി ലഭിക്കുന്നത്. അന്ന് തന്നെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഫെബ്രുവരി 7-ന്, അതൊരു മാസം അതേ വെള്ളിയാഴ്ച, അതുപോലെ തന്നെ അഖണ്ഡ ജപമാലയുണ്ടായിരുന്നു. ഞാൻ 3 മണിക്ക് അഖണ്ഡ ജപമാല പങ്കെടുത്ത് 7:30 കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ വിസയാണ് ഫെബ്രുവരി 7-ന് കറക്റ്റ് അത്ര ദിവസത്തെ ഗ്യാപ്പ് എനിക്ക് സമയത്തിന് വേണ്ടി അധികാരമുള്ള അമ്മ എനിക്കത് സാധിച്ചു തന്നു. ഫെബ്രുവരി 7-ന് എനിക്ക് ലഭിച്ചു. അത് കഴിഞ്ഞ് വിത്തിൻ 3 ഡേയ്സിനുള്ളിൽ, ആർക്കും അങ്ങനെയൊന്നും കിട്ടത്തില്ല, 7 ദിവസം 10 ദിവസമാണ് അവർ പറയുന്നത്. എനിക്കെന്താണെന്ന് എനിക്കറിയില്ല. 3 ദിവസത്തിനകം എൻ്റെ കയ്യിൽ എനിക്ക് വീട്ടിൽ കാർഡ് ലഭിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ നിന്ന് അയർലൻഡിന് പോകുന്നതിന് മുമ്പ് ഞാൻ വെച്ച എൻ്റെ ഉടമ്പടിയിൽ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം എഴുതിയായിരുന്നു. അത് ഞാൻ തോറ്റുപോയായിരുന്നു, എനിക്ക് കിട്ടിയില്ലായിരുന്നു. കാല് വിറയ്ക്കുമായിരുന്നു എനിക്ക്, ബ്രേക്ക് ചവിട്ടുമ്പം എച്ചെടുത്ത് പറ്റുന്നില്ലായിരുന്നു. അന്ന് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ടെസ്റ്റ് എഴുതാൻ നേരം എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുവാ, നിനക്ക് കാല് വിറച്ചുകൊണ്ടല്ലേ നിനക്ക് കിട്ടാതെ പോയത്, അപ്പം ഞാൻ ടെസ്റ്റിന് ഇറങ്ങുമ്പോൾ നീ തൈലം തൂത്തിട്ട് പോകാൻ എൻ്റെ ഉള്ളിൽ നിന്ന് മാതാവ് പറയുന്ന പോലെ. അങ്ങനെ ഞാൻ കാലിലും തൈലം തൂത്തു കയ്യിലും തൂത്തിട്ട് പോയി സ്റ്റിയറിങ് പിടിക്കാനുള്ളത്. ആ തവണ ഞാൻ അങ്ങനെ പോയി കാശ് രൂപം മുറുക്കെ പിടിച്ചാണ് ഞാൻ വെച്ചിരുന്നത്. ടെസ്റ്റിന് കയറിയ സമയത്ത് ഞാൻ എൻ്റെ ഉടുപ്പിൽ കുത്തിവെച്ചു കാശ് രൂപം. അങ്ങനെ ആ പാസം എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു. പിന്നെ ഇവിടുന്ന് പോണതിന് മുമ്പ് ഞാൻ തന്നെയാണ് ഇവിടുന്ന് പോയത് അയർലൻഡിന്. വേറെ എല്ലാവർക്കും 2, 3, 10 പേരൊക്കെ സെറ്റായിട്ടാണ് പോയത്. എൻ്റെ സ്ഥലത്തോട്ട് ഞാൻ തന്നെയുള്ളായിരുന്നു. അമ്മ എനിക്ക് ഞാൻ തന്നെയുള്ള, അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഒരു കാര്യം ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് പള്ളി അടുത്ത് വേണം, എന്നും എനിക്ക് കുർബാനയ്ക്ക് പോകാൻ അതെനിക്ക് വേണം. പിന്നെ എനിക്കൊരു കട വേണം. നമുക്ക് അറിയില്ലല്ലോ പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ എന്താ സെറ്റപ്പ്, ഒരു ഒന്നും നമുക്കറിയില്ല എങ്ങനെയാണ് ജീവിക്കുന്നത്. ഒരു കട എനിക്ക് വേണം, ഞാൻ തന്നെ പോകുന്നത്, എനിക്ക് ആരുമില്ല, സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ദൂരെ റിമോട്ട് ഏരിയയാണ്, നമുക്ക് പറ്റത്തില്ല. അങ്ങനെ ഒരു കടയും ഒരു പള്ളി ഞാൻ ആഗ്രഹിച്ചു. പിന്നെ നഴ്സിംഗ് ഹോമിൽ ഒരുപാട് ദൂരമാണെങ്കിൽ നമുക്ക് വണ്ടിക്കൊന്നും പോകാനോ ഒരു നിവൃത്തിയില്ല, ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ തൊട്ടടുത്ത് തന്നെ വേണമെന്നേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, നടന്നു പോകാനുള്ള ദൂരം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചെന്നുള്ളൂ. പക്ഷേ എൻ്റെ അമ്മ എനിക്ക് അവിടെ വേണ്ടി ഒരുക്കിയിരുന്നത് എൻ്റെ നേരെ നേരെ, നിങ്ങൾ എന്തുമാത്രം എല്ലാവർക്കും വിശ്വാസമാവെന്നറിയില്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ എനിക്ക് നഴ്സിംഗ് ഹോം കാണാം. ആ ദൂരത്തിൽ എനിക്ക് എൻ്റെ അമ്മ വീടൊരുക്കിയിരുന്നു. ആ വീട് അത് ഭയങ്കര അത്ഭുതമായിട്ടാണ് എല്ലാവരും അവിടെ പറയുന്നത്. ആ വീട് പൂടിക്കിടക്കുമായിരുന്നു, നഴ്സിംഗ് ഹോമിൻ്റെ പേരിലുള്ളതായിരുന്നു. ആദ്യത്തെ ചരിത്രത്തിൽ അവർ ആ വീട് നമുക്ക് വേണ്ടിയിട്ടെന്നുള്ള പോലെ അത് മാതാവ് എനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്നു. അത് തുറക്കുമായിരുന്നു അവർ. ഇപ്പം അത് കണ്ടിന്യൂ ചെയ്ത് ഓരോ സ്റ്റാഫ് വരുന്നവർക്ക് ആദ്യമായി കയറിയത് ഞാനാണ് ആ വീട്ടിൽ, ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത് അങ്ങനെ ലഭിച്ചു. പിന്നെ പള്ളി എൻ്റെ വീട്ടിൽ, എനിക്ക് എൻ്റെ വീട്ടിലിരുന്ന പള്ളിയിൽ മണിയടിക്കുന്നത് കേൾക്കാം. 3 മിനിറ്റ് കൊണ്ട് എനിക്ക് നടന്ന് എൻ്റെ പള്ളിയിലോട്ട് പോകാനുള്ള ദൂരം. ഒരു കട ചോദിച്ചതിന് എൻ്റെ അമ്മ എനിക്കൊരു ടൗണാണ് തന്നത്. നമ്മൾ മനസ്സിൽ കരുതുന്നതല്ല, മാതാവ് നമുക്ക് വേണ്ടി കരുതുന്നത്. എനിക്ക് എന്തൊക്കെ ആവശ്യങ്ങളെന്ന് മാതാവ് നമുക്ക് നേരത്തെ അറിയാം. മാതാവ് നമുക്ക് വേണ്ടി അത് കരുതി അവിടെ വെച്ചിരുന്നു. ബാങ്ക് അടക്കം അവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഒരു ടൗണാണ് എനിക്ക് അമ്മ തന്നിരുന്നത്, സ്കൂൾ ഇല്ലാത്ത ഒന്നുമില്ലാത്ത. പക്ഷെ നമ്മുടെ മനസ്സിൽ അതൊന്നും പോകുന്നില്ലായിരുന്നു. മാതാവ് നമുക്ക് വേണ്ടി നമ്മളെന്ത് കരുതുന്നു അതല്ല, നമുക്ക് വേണ്ടി അമ്മ കരുതി വെക്കുന്ന ഈശോയിലൂടെ നമുക്ക് സാധിച്ചു തരുന്ന അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എനിക്ക് ആത്മീയമായിട്ട് ഒരുപാട് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് മാറാൻ സാധിച്ചു. ദേഷ്യം ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ രോഗികളെ ശുശ്രൂഷ ഇത് ചെയ്യുമ്പോഴത്തേക്കൊക്കെ ജോലി എന്നുള്ള രീതിയിലാണ് കണ്ടിരുന്നത്. ഇപ്പം അച്ഛൻ്റെ അടുത്ത് രണ്ടാമത്തെ ഉടമ്പടി ഞാൻ അയർലൻഡിലെടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് മാറാൻ സാധിച്ചു. ആദ്യത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന് എടുത്തു എന്നുള്ള ഇതിലുണ്ടായിരുന്നു. ആ ധ്യാനം കൂടി അതിനുശേഷം ആ ഉടമ്പടിയിലൂടെ എനിക്ക് ഒരുപാട് മാറാൻ സാധിച്ചു. ബൈബിള് വായന എനിക്ക് എത്ര വയ്യെങ്കിലും എനിക്ക് ബൈബിള് വായിച്ചിട്ടേ ഞാൻ കിടക്കത്തുള്ളൂ. അതൊരു മണിക്കൂർ ഞാൻ വായിക്കും. ഒരു മണിക്കൂറോളം വായിച്ചിട്ടേ ഞാൻ ടയേർഡായിട്ട് ഡ്യൂട്ടി ചെയ്ത് ഇത് ഒരുപാട് തലവേദനയോ അങ്ങനെ എന്തുണ്ടെങ്കിലും ഞാൻ വായിച്ച പ്രാർത്ഥനയും കഴിഞ്ഞേ ഞാൻ കിടക്കത്തുള്ളൂ. പിന്നെ ലൈവായിട്ട് തന്നെ എനിക്ക് എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടാനും അനുഗ്രഹം ലഭിക്കുന്നുണ്ട് എനിക്ക്. ചിലപ്പോൾ ഞാൻ ഓഫ് റിക്വസ്റ്റ് ചെയ്യും, അതല്ല ഡ്യൂട്ടി ആണെന്നുണ്ടെങ്കിൽ തന്നെ സമയം ഒത്തിരി വ്യത്യാസമുണ്ട് ഇവിടുമായിട്ട്. എന്നാലും എനിക്ക് ആ സമയത്തിന് എനിക്ക് ചെല്ലാൻ സാധിക്കുന്നുണ്ട്, കാണാൻ സാധിക്കുന്നുണ്ട്. ഡെയിലി ബ്രെഡ് എനിക്ക് ഡെയിലി കൂടാൻ ഇപ്പം അച്ഛൻ്റെ തുടങ്ങിയേക്കുന്നത് അത് ഒരുപാട് അനുഗ്രഹമാണ്, ഒരുപാട് ഒരുപാട് അനുഗ്രഹമാണ്. നമുക്ക് ഡെയിലി അച്ഛൻ്റെ പ്രെയർ നമുക്ക് ലഭിക്കുകയാണ്, ബ്ലെസ്സിങ് ലഭിക്കുകയാണ്. അതിലൂടെ നമുക്ക് മാതാവിനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാനുള്ള അനുഗ്രഹമാണ് ലഭിക്കുന്നത്. എനിക്ക് അങ്ങനെ മാതാവിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് എത്ര പറഞ്ഞാലും തീരാത്ത കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് കിട്ടുന്ന സാക്ഷ്യങ്ങൾ ഞാനിങ്ങനെ ഓരോ A4 പേപ്പറിൽ ഇങ്ങനെ എഴുതി എഴുതി വെച്ചേക്കുകയാണ്. ഇപ്പം തന്നെ ഒരു 35ഓളം സാക്ഷ്യങ്ങളുണ്ട്. എല്ലാം ഇവിടെ പറഞ്ഞു തീർക്കാൻ എനിക്ക് സാധിക്കില്ല. മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ സാക്ഷ്യം പറയുന്നുള്ളത്. പിന്നെ എല്ലാവർക്കും സുഗന്ധ ഇത് മാതാവിൻ്റെ അഭിഷേകം ഇത് ലഭിക്കുന്ന എനിക്ക് കേൾക്കാറുണ്ട്. പക്ഷേ എനിക്കൊന്നും ലഭിക്കുന്നില്ലല്ലോ ഞാൻ പറയാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേടിയുണ്ടായിരുന്നു. മാതാവിൻ്റെ എന്തെങ്കിലും ഇപ്പം ബാധിക വന്നു അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് പേടിയായിരുന്നു. അങ്ങനെയൊക്കെ വന്ന് എനിക്ക് പേടിയാണല്ലോ അമ്മേ, ഞാൻ എന്ത് ചെയ്യും? പക്ഷേ എനിക്ക് അമ്മയുടെ സാന്നിധ്യം എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അതുപോലെ എനിക്കൊരു ദിവസം രാത്രി കിടക്കുമ്പോഴത്തേക്കും ഉറക്കത്തിലല്ല, എൻ്റെ അടുത്ത് നിന്ന് ഈ വർക്ക് പെർമിറ്റിൻ്റെ ഇതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോഴായിരുന്നു. 9 മാസം എടുത്തിരുന്നല്ലോ എൻ്റെ ഇതിന് റെഡിയാവാൻ വേണ്ടി. ആ സമയത്ത് എനിക്ക് ഉറക്കത്തിൽ അമ്മ ഇങ്ങനെ പറയുക, ഞാനല്ലേ നിൻ്റെ കൂടെയുള്ളത്, നീ എന്തിനു പേടിക്കുന്നു എന്ന് എൻ്റെ അടുത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് ഒരാൾ പറയുന്നു. ഞാൻ കണ്ണടച്ചിരിക്കുക, എനിക്ക് തുറക്കാൻ പറ്റില്ല, എന്നെ ഷിവർ ചെയ്യുമായിരുന്നു, വിറച്ച് വിറച്ച് എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്തു ആ പറഞ്ഞ കാര്യം ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാനല്ലേ നിൻ്റെ കൂടെയുള്ള എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എൻ്റെ മാറുമായിരുന്നു. അങ്ങനെ എനിക്ക് മാതാവ് എനിക്ക് സാക്ഷ്യം, എനിക്ക് അനുഭവം തന്നിരുന്നു. വേറെ എനിക്ക് എൻ്റെ പിള്ളേരുടെ കാര്യങ്ങൾക്കായാലും ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിള്ളേരിപ്പോൾ വരാത്ത കാരണം എനിക്ക് അതിൻ്റെ സാക്ഷ്യം പറയുന്നില്ല. എല്ലാത്തിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. നമ്മൾ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തുക, എളിമപ്പെടുത്തുക. എത്രമാത്രം നമ്മളെ എളിമപ്പെടുത്താൻ സാധിക്കുന്നോ അത്രമാത്രം നമ്മൾ എളിമപ്പെടുത്തി മാതാവിനോട് എന്ത് ചോദിച്ചാലും നമുക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ഈ എളിയവരിലെളിയവരായി എനിക്ക് സാധിച്ചെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഉറപ്പായിട്ടും ലഭിച്ചിരിക്കും. ഇത്രയും സാക്ഷ്യങ്ങൾ എനിക്ക് തന്ന് അനുഗ്രഹിച്ച അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായത്തിൽ 30-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുടെ ദൈവമായ കർത്താവ് അവരുടെ കൂടെയുണ്ടെന്നും അവർ ഇസ്രായേൽ ഭവനം എൻ്റെ ജനമാണെന്നും അവർ അറിയും. നിങ്ങൾ എൻ്റെ ആടുകളാണ്, എൻ്റെ മേച്ചിൽ സ്ഥലത്തെ ആടുകൾ. ഞാനാണ് നിങ്ങളുടെ ദൈവം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. മായ ജോമി അയർലൻഡിൽ നിന്ന് വന്ന് ഉടമ്പടിയൊക്കെ പുതുക്കി തൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. 35ഓളം സാക്ഷ്യം തനിക്കുണ്ട്, ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ അതിപ്രധാനമായ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ മകളിപ്പോൾ ഇവിടെ പങ്കുവെച്ചത്. ഇനിയും തൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ അത് വേറെ പറയാനുണ്ട്, എന്നാൽ ആ കൂടെ ഇല്ലാത്തതിന് കൊണ്ട് പറയുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് എളിയവരിൽ എളിയവളായി എനിക്കിത് കിട്ടിയെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇതിനേക്കാൾ നല്ലത് അമ്മ കരുതി വെച്ചിട്ടുണ്ട്. തൻ്റെ കണ്ണിന് പറഞ്ഞ ഓപ്പറേഷൻ ഹൈപ്പർ തൈറോയിഡ്, അതുമൂലം കണ്ണ് പുറത്തേക്ക് തള്ളി കണ്ണിൻ്റെ കൃഷ്ണമണിയൊക്കെ പുറത്ത്, അത് അകത്ത് വെച്ച് ഓപ്പറേഷൻ ചെയ്യണം. ഇത് മാത്രമാണ് അതിനൊരു പരിഹാരമുണ്ടായിരുന്നത്. എന്നാൽ ഒരു ഓപ്പറേഷനും കൂടാതെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, വിശുദ്ധ തൈലം മാത്രം അഭിഷേകം ചെയ്ത് തൻ്റെ കണ്ണ് പൂർവ്വസ്ഥിതിയിലായി. തനിക്ക് ഒരു ഓപ്പറേഷനും വേണ്ടി വന്നില്ല എന്നും അതുപോലെ പിന്നീട് തൻ്റെ വർക്ക് പെർമിറ്റ്, അതുപോലെ തൻ്റെ ജോലി സാധ്യതകൾ, ഇതിനൊക്കെ എത്ര, അതുപോലെ ലൈസൻസ്, ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുക, ലൈസൻസ് ലഭിക്കുക, ഓരോന്നും വ്യക്തമായിട്ട് ഈ മകളിവിടെ പങ്കുവെച്ചതാണ്. താനൊരു ജോലി തനിക്ക് കിട്ടിയപ്പോൾ അടുത്ത് പള്ളി വേണം, ഒരു കട വേണം, അതുപോലെ തൻ്റെ പോകുന്നതിനുള്ള, അതായത് തനിക്ക് സ്റ്റേ ചെയ്യുന്നതിനുള്ള ഹോമും അടുത്ത് തന്നെ വേണം. ഒരു ഗ്രാമപ്രദേശത്താണ് തനിക്ക് കിട്ടിയത്, വേറെ ആരും തൻ്റെ കൂടെ ഇല്ല. ഇത് ഈ മകള് പറയുമ്പോൾ നമ്മോട് പങ്കുവെക്കുകയാണ്, എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റല്, അതുപോലെ തന്നെ പള്ളിയിലെ മണിയടി എനിക്ക് കേൾക്കാം, വെറും 3 മിനിറ്റ്. ഒരു കട ചോദിച്ച് എന്നെ ഒരു ടൗണിലേക്കാണ് അമ്മ കൊണ്ടുപോയത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇന്ന് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഓരോ മക്കളും പറയുക. ഏതോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് പറയുകയല്ല, ഇപ്പോഴവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. സജീവനായ ദൈവം, സഞ്ചാരി അമ്മ തനിക്ക് വേണ്ടിയിട്ട് അവിടെ വന്നതെങ്ങനെ, ഇവിടെ തനിക്ക് ഉടമ്പടി പുതുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ അയർലൻഡിൽ ചെല്ലുന്നു. അവിടെ താൻ ഉടമ്പടി എടുക്കാനായിട്ടിടയായ സാഹചര്യം, അഖണ്ഡ ജപമാല ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. തനിക്ക് ആരും കൂടെയില്ല, കൂട്ടിന് ഇത് പ്രാർത്ഥിക്കാൻ ഒരു ഗ്രൂപ്പ് വേണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാട്സപ്പ് വഴി ഒരു ഗ്രൂപ്പ്, ഉടനെ അതിൽ താനും പങ്കാളിയായി ഇന്നും എല്ലാ വെള്ളിയാഴ്ചയും അഖണ്ഡ ജപമാല തുടർന്നു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ജപമാലയൊക്കെ പ്രാർത്ഥിക്കാൻ പോയി പ്രാർത്ഥിച്ച് അതിൻ്റെ ആ ഒരു അനുഭവത്തിൽ താൻ നിൽക്കുമ്പോഴാണ് തൻ്റെ വർക്ക് പെർമിറ്റ് അതുപോലെ റിജക്റ്റായി തൻ്റെ കയ്യിൽ കിട്ടിയതാണ് കഴിഞ്ഞ ആഴ്ച, അതായത് ഒരാഴ്ച മുമ്പ് കയ്യിൽ കിട്ടിയത്. ഈ അഖണ്ഡ ജപമാല കൂടിക്കഴിയുമ്പോൾ തനിക്ക് ഓഫറാണ് വരിക. ഇങ്ങനെ നിലയ്ക്കാത്ത ഓരോ കാര്യങ്ങളാണ് ഇവിടെ പറയുക. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എൻ്റെ ആടുകളാണ്, എൻ്റെ മേച്ചിൽ സ്ഥലത്തെ ആടുകൾ, ഇസ്രായേൽ ഭവനം എൻ്റെ ജനമാണ്, നിങ്ങൾ എൻ്റെ സ്വന്തം ജനം. ഇതൊക്കെയാണ് എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ പറയുക. ഈ വാഗ്ദാനം ഇന്നും തുടരുകയാണ്. ഇത് ബൈബിളിൽ എപ്പോഴോ എഴുതി വെച്ച് വെറും വാക്കുകളായിട്ടുള്ളതല്ല. ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വാക്കുകൾക്ക് മാറ്റം ഭവിക്കില്ല എന്നാണ് ഈശോ പറഞ്ഞിരിക്കുക. അതുതന്നെ ഇന്ന് ജീവിതത്തിലൂടെ ഓരോ മക്കൾ അനുഭവിച്ചറിയുന്നു. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയുക, it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല. അത് എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് പഴയതാകില്ല, അത് ഓരോ പ്രാവശ്യവും പുതിയതാണ്. സജീവനായ ദൈവത്തിൻ്റെ വാക്കുകൾ പോലെ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു അടിത്തറയാണത്. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാം തരുന്നതെന്നുള്ളത്. അതിന്ന് ഇവിടെ നിന്ന് ലോകത്തോട് മുഴുവനുമായി ഈ മകളെ വിളിച്ചു പറയുമ്പോൾ തനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച കൃപകൾ, നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ച സൗഖ്യ അനുഭവം എല്ലാത്തിനും നന്ദി പറയുന്നു. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.